ുട്ടൽ ഊ ല എഴുത് ഇതിൽ എഴുത് അതിൽ അടിച്ച് അതിൽ അടിച്ച് ഇതിൽ എഴുത് അത് എന്നെ വേടോ അത് ഇങ്ങനെ എഴുത്

കണ്ടുപിടി അതീ അല്ല കട്ട് എന്നാ മീൻ ദോ മീൻ തോ ടീള

இங்கு கூட்டல் ஏடி ஆ नो ने अनलत ने ई तो सही तो सही அடுத்து ген करके एच

കുട്ടൽ അത് എഴുതി മുതൽ വാർത്ത എഴുതിയിട്ട് കൊടുത്ത് രണ്ടാവത് ഇതും ഇതാ ഇത് എന്നത് പൗർണമു

Bốn bendo đồ yeah. Ta ta ra oh. yeah. Yeah. Yeah.